Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന ചോദ്യം ആരാധകർക്കിടയിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നേരത്തെ പല പേരുകളും റൂമറുകളും നിറഞ്ഞിരുന്നുവെങ്കിലും അതിൽ ഏറ്റവും സജീവമായ അഭ്യൂഹം ഒഡീഷ FC പരിശീലകൻ സെർജിയോ ലൊബേറയുടേതാണ്. എന്നാൽ ലൊബേറയുടെ വരവ് കേവലം അഭ്യൂഹമായി മാത്രം തള്ളിക്കളയാനാവില്ല. കാരണം ലൊബേറ വരുമെന്ന് ഉറപ്പിക്കാവുന്ന ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തന്റെ കീഴിൽ കളിച്ചു വളർന്ന താരങ്ങളെ പൂർണ്ണമായും ആശ്രയിക്കുന്ന പരിശീലകനാണ് ലൊബേറ. കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ഒഡീഷ FCയിൽ ലോണിൽ കളിക്കുന്ന മുംബൈ സിറ്റി താരമായ അമേറയുമായി പ്രീ കോൺട്രാക്റ്റിൽ എത്തിയതെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേറ ലൊബേറയുടെ പ്രധാന താരങ്ങളിൽ ഒരാൾ മാത്രമാണ്. തീർന്നില്ല, വേറെയുമുണ്ട് ഉദാഹരണങ്ങൾ. ലൊബേറയുടെ കീഴിൽ കളിച്ച മറ്റൊരു താരമാണ് മുംബൈ സിറ്റിയുടെ ബിപിൻ സിംഗ്. ബിപിൻ സിംഗും നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിലുള്ള താരമാണ്. കൂടാതെ 2026 വരെ കരാറുള്ള മിലോസ് ഡ്രിൻസിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നതായി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 2026 വരെ കരാറുള്ള താരത്തെ ബ്ലാസ്റ്റേഴ്സ് എന്തിനാണ് ഒഴിവാക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് പദ്ധതികൾ. ലൊബേറയുടെ പ്രധാന സെന്റർ ബാക്കാണ് മൊർത്തോദ ഫാളിനെ ടീമിലെത്തിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണോ മിലോസിനെ കൈവിടുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ പദ്ധതികളെല്ലാം ലൊബേറയുടെ പ്ലാനുകൾ അനുസരിച്ചാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ലൊബേറ വരില്ലെന്ന കാര്യം പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാനാവില്ല. കാത്തിരുന്ന് കാണാം നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന്.